ഇന്ന് 2024 മാർച്ച് മാസം 30-ാം തീയതി ശനിയാഴ്ച ദിവസം. മാർച്ച് മാസം 31-ന് മുൻപ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, ചെയ്തിരിക്കേണ്ട 6 പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യത്തെ കാര്യം ബാങ്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. 2023-24 സാമ്പത്തിക വർഷത്തെ സർക്കാർ ഇടപാടുകൾക്കായി ബന്ധപ്പെട്ട പണമിടപാടുകൾ പൂർത്തിയാക്കാനായി മാർച്ച് മാസം 31, അതായത് നാളെ ഞായറാഴ്ച ദിവസം ബാങ്കുകൾ പ്രവൃത്തി ദിവസമാണ്. റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട പൊതു സ്വകാര്യ ബാങ്കുകൾക്ക് നിർദ്ദേശം ബാധകമാണ്. ഈ ബാങ്കുകളുടെ ബ്രാഞ്ചുകൾ തുറക്കാനാണ് നിർദ്ദേശം. State Bank of India, Canara Bank, Central Bank of India, Indian Bank, Bank of Baroda, Bank of India, Indian Overseas Bank, Punjab National Bank, Union Bank, Axis Bank, Federal Bank, HDFC Bank, ICICI Bank, അങ്ങനെയുള്ള എല്ലാ ബാങ്കുകളും ധനലക്ഷ്മി ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകൾ തുറന്നു പ്രവർത്തിക്കും. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സാമ്പത്തിക വർഷം തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഏപ്രിൽ മാസം 1-ന് 2000 രൂപ ബാങ്കുകളിൽ നിക്ഷേപിക്കാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം 2 മുതൽ നിങ്ങൾക്ക് 2000 രൂപ നിക്ഷേപിക്കാൻ സാധിക്കും. 2000 രൂപ നിരോധിച്ചിരുന്നു. എന്നാൽ ഈ സമയത്തിന് ശേഷം റിസർവ് ബാങ്കിന്റെ 19 തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിലാണ് 2000 രൂപ നോട്ടുകൾ നൽകി മാറ്റിയെടുക്കാനുള്ള സൗകര്യമുള്ളത്. ഇത് ഏപ്രിൽ മാസം 1-ന് പ്രവർത്തിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് KSFE സഹകരണ ബാങ്കുകൾ പോലെയുള്ള kerala സർക്കാരിന്റെ അധീനതയിലുള്ള ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇത്തരം സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ ലോൺ എടുക്കുകയും ലോൺ മുടങ്ങി അത് ഇപ്പോൾ RRലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാർച്ച് മാസത്തിൽ അത് ക്ലോസ് ചെയ്യുകയാണ് എങ്കിൽ 50-55% വരെ പലിശ ഇളവാണ് ഇപ്പോൾ സർക്കാർ ഓഫർ ചെയ്യുന്നത്. ഇത് സ്വാഭാവികമായിട്ടും വലിയ ഒരു ആനുകൂല്യം തന്നെയാണ്. മാർച്ച് മാസത്തിൽ തന്നെ ക്ലോസ് ചെയ്യുന്ന ആളുകൾക്കാണ് ഈ ആനുകൂല്യമുള്ളത്. ഇത് എല്ലാ ബാങ്കിനും ബാധകമല്ല. സർക്കാരിൻ്റെ അധീനതയിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ബാങ്കുകളിൽ മാത്രമാണിതുള്ളത്. മാർച്ച് മാസത്തോടു കൂടി ഈ ഒരു ഓഫർ അവസാനിക്കും. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് 50,000 രൂപയുടെ മുകളിൽ കൈവശം യാത്രയിൽ കൊണ്ടുപോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം കൊണ്ട് തന്നെ ഇപ്പോൾ ഫ്ലൈയിങ് സ്ക്വാഡുകൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. 50,000 രൂപയുടെ മുകളിൽ നിങ്ങളുടെ കൈവശമുണ്ട് എങ്കിൽ അതിൻ്റെ ബാങ്ക് രേഖകൾ കയ്യിൽ സൂക്ഷിക്കണം. അല്ലാതിരുന്നാൽ ഈ 50,000 രൂപയും അതല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്വർണം, സമ്മാനങ്ങൾ, വിലപിടിപ്പുള്ള സാധനങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടി, അതല്ലെങ്കിൽ കൂടുതൽ ബൾക്കായി കൊണ്ട് ഡ്രസ്സ് കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കുകയും പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നീട് രേഖകൾ കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കിത് വിട്ടുകിട്ടുകയുള്ളൂ. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ ഉപയോഗപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിയമം ശക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ ഇതിന്റെ പരിശോധന ശക്തമാണ്. അതുകൊണ്ട് തന്നെ കയ്യിൽ കൂടുതൽ പണം കരുതുന്ന ആളുകൾ അതിൻ്റെ രേഖകൾ കൂടി കയ്യിൽ കരുതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമതായി ഫാസ്ടാഗ് കൈവശമുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് National Highway Authority of India ഏറ്റവും അവസാനമായി മാർച്ച് മാസം 31 വരെയാണ് ഫാസ്ടാഗ് KYC updation പൂർത്തിയാക്കാൻ സമയം അനുവദിച്ചത്. ഇങ്ങനെ KYC updation പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഫാസ്ടാഗ് പ്രവർത്തനരഹിതമാകും. ഫാസ്ടാഗ് പ്രവർത്തനരഹിതമായാൽ ടോൾ പ്ലാസകളിൽ പിന്നീട് നിങ്ങൾ ഇരട്ടി തുക കൊടുത്ത് മാത്രമാണ് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ KYC update ചെയ്യാത്ത ഫാസ്ടാഗുകൾ ഉടൻ തന്നെ KYC update ചെയ്ത് അത് പുതുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ സമയപരിധി 2024 മാർച്ച് മാസം 31 ആണ്. ആറാമതായി അറിഞ്ഞിരിക്കേണ്ടത് PMVVY പദ്ധതിയെക്കുറിച്ചാണ്. അതായത് പ്രധാനമന്ത്രി വയ വന്ദന യോജനയെക്കുറിച്ചാണ്. ഇത് 60 വയസ്സ് പൂർത്തിയായ ആളുകൾക്കുള്ള ഒരു ഫിനാൻഷ്യൽ സ്കീമാണ്. 7.4% ആണ് ഇൻട്രസ്റ്റ് ഓഫർ ചെയ്യുന്നത്. ഇതിലേക്ക് 10 വർഷത്തേക്ക് നിങ്ങൾ നിക്ഷേപിക്കുകയാണ് എങ്കിൽ ഈ കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമിലൂടെ നിങ്ങൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കും. 60 വയസ്സ് പൂർത്തിയായ സീനിയർ സിറ്റിസണ് മാത്രമാണ് ഈ പദ്ധതിയിൽ അംഗത്വമെടുക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ സമയപരിധിയും മാർച്ച് മാസം 31 ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 മാർച്ച് മാസം 31-ന് മുമ്പ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, ചെയ്തിരിക്കേണ്ട 6 പ്രധാനപ്പെട്ട കാര്യമാണ്. 2 ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇത്തരത്തിൽ ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ വിട്ടുപോകരുത്.